വീണ്ടും വാർത്തകളിലേക്ക്. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി മതിലകം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര നടത്തി. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി മതിലകം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് വൈപ്പിപ്പാടത്തിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര നടത്തി. പുളിഞ്ചോട് സെന്ററിൽ നിന്ന് ആരംഭിച്ച പദയാത്ര വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. പുഞ്ചപ്പാടം, കാതിക്കോട്, നെടുമ്പറമ്പ്, മതിലകം, പുതിയകാവ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ജാഥ പുന്നയ്ക്ക ബസാറിൽ സമാപിച്ചു. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ 50,000, 1 ലക്ഷം രൂപ ഒക്കെ ചിലവ് വരുന്ന ഈ കോളേജ്, യൂണിവേഴ്സിറ്റി ഫീസുകൾ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾ അങ്ങനെയാണ് അതിനെ തരണം ചെയ്തു പോന്നിട്ടുള്ളത്. ഇന്ന് 500 രൂപ വരുമാനമുള്ള, 2.5 ലക്ഷം വരുമാനമുള്ള ഒരു കർഷക തൊഴിലാളി മക്കൾക്ക് ഈ ഗ്രാന്റ് ലഭിക്കുകയില്ല, ലംസ ഗ്രാന്റ് ലഭിക്കുകയില്ല. അതാണെന്ന് കേരള സർക്കാർ ഈ ദളിത് വിഭാഗത്തിനോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരത. ഈ വെൽഫെയർ പാർട്ടി ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ഇതിനു വേണ്ടി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ഗ്രാന്റ്, ലംസ ഗ്രാന്റ്, എല്ലാ വിദ്യാഭ്യാസ അവകാശങ്ങളും പുനഃപരിശോധിക്കണമെന്നും പറഞ്ഞു. അത് ക്യാൻസൽ ചെയ്യാൻ, അത് അവസാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പല സമരങ്ങളും പിന്നിട്ട് പോന്നിട്ടുണ്ട്.
സക്കീർ കാതിക്കോട്, സയ്യിദ് നെടുമ്പറമ്പ് എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് സി ബി റഫീഖ്, മുബാറക് പഴന്തറ, ഇസാഖ് മതിലകം, സിയാദ് പി ഐ, അഷ്റഫ് ഷഹന, ഹമീദ് വടക്കേത്തല എന്നിവർ നേതൃത്വം നൽകി.